എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിലെ karad എന്ന ഗ്രാമത്തിലുള്ള karad Erattukalam ക്ഷേത്രത്തെയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. നിലമ്പൂർ താലൂക്കിൽ വണ്ടൂർ പഞ്ചായത്തിൽപ്പെട്ട ശൈവഭാവത്തോടു കൂടിയ അതിപുരാതനമായ വേട്ടക്കരൻ ക്ഷേത്രമാണിത്. നിലമ്പൂർ, വണ്ടൂർ ടൗണുകളിൽ നിന്നും അധികം അകലെയല്ലാത്ത ഈ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാവുന്ന ദൂരമേയുള്ളൂ. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, ഷെയർ എന്നിവ ചെയ്യാം. കൂടാതെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. പണ്ട് മഞ്ചേരി കോവിലകത്തിന്റെ കീഴിലായിരുന്ന ക്ഷേത്രവും അതോടനുബന്ധിച്ചുള്ള സ്ഥലവും നാട്ടുകാർക്ക് വിട്ടുകൊടുത്തുവെങ്കിലും ഭക്തജനങ്ങളുടെ ശ്രദ്ധക്കുറവ് കാരണം കാലക്രമേണ ക്ഷേത്രം ക്ഷയിക്കുകയും സ്ഥലം അന്യാധീനപ്പെട്ടു പോവുകയും ചെയ്തു. വർഷങ്ങളോളം ക്ഷയിച്ചു കിടന്ന ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യുന്നതിനു വേണ്ടി ഭക്തജനങ്ങളുടെ ആവശ്യാർത്ഥം ക്ഷേത്ര മാർഗദർശി ശ്രീ എൻ എൻ രാജീവ്ജി അഗസ്ത്യമല അവർകളെ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചു. അഞ്ഞൂറിലധികം ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള മഹത് വ്യക്തിയാണ് രാജീവ്ജി. അങ്ങനെ രാജീവ്ജിയുടെ ഉപദേശപ്രകാരം ഒരു പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ ഭക്തർ ഒരു ദൗത്യമായി ഏറ്റെടുത്ത് ക്ഷേത്രം പുനരുദ്ധാരണം നടത്തിയാണ് ഇന്നത്തെ പ്രൗഢിയിലെത്തിയത്. ക്ഷേത്ര പുനരുദ്ധാരണത്തിന്റെ ആദ്യപടിയായി അന്നദാനത്തിനായി വലിയൊരു അഗ്രശാലയും അതിനോട് ചേർന്ന് രണ്ട് വിശ്രമമുറികളും നിർമ്മിച്ചു. ഈ അഗ്രശാലയിൽ വെച്ച് സൂര്യകാലടി മനയിലെ തന്ത്രിയായ ബ്രഹ്മശ്രീ സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഒരു പ്രത്യക്ഷ മഹാഗണപതി ഹോമവും ഗജരാജനെ മുൻനിർത്തി ഗണപതി പൂജയും ഹോമവേദിയിൽ ഗണപതി ഭഗവാന്റെ പ്രത്യക്ഷ രൂപമായ ആനയെ പൂജിച്ച് ആനയൂട്ട് എന്ന അത്യപൂർവമായ ചടങ്ങും നടത്തി. തുടർന്ന് പ്രഗത്ഭ ജ്യോതിഷ പണ്ഡിതൻ ശ്രീ മുല്ലപ്പള്ളി നാരായണൻ ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ സ്വർണ്ണപ്രശ്നം നടത്തുകയുണ്ടായി. നിലവിലുള്ള ശ്രീകോവിൽ പുതുക്കിപ്പണിഞ്ഞ് മേൽക്കൂര ചെമ്പടിക്കുവാനും എട്ട് കരിങ്കൽ തൂണുകളോടുകൂടിയ ഒരു പാട്ടുപുര നിർമ്മിക്കുന്നതിനും പഴയ പീഠം മാറ്റി പുതിയ പീഠം ലോഹത്തിൽ പൊതിഞ്ഞും പഴയ വാൾ വെള്ളിയിൽ പൊതിഞ്ഞും പുനഃപ്രതിഷ്ഠ നടത്തണമെന്ന് പ്രശ്നവശാൽ തെളിഞ്ഞു.
കൂടാതെ ജ്യോതിഷവശാൽ ക്ഷേത്രം തന്ത്രിയായി ശ്രീ പുതുമന ഹരിശങ്കരൻ നമ്പൂതിരിയെ നിയമിക്കുകയും ചെയ്തു. അങ്ങനെ ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റിയും ഭക്തജനങ്ങളും രാപ്പകൽ വ്യത്യാസമില്ലാതെയുള്ള കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇന്ന് കാണുന്ന ക്ഷേത്രം. ക്ഷേത്രം തന്ത്രി ശ്രീ പുതുമന ഹരിശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സുദർശന ഹോമം, ആവാഹനാദി കർമ്മങ്ങൾ, ഭഗവത് സേവ, സർപ്പബലി, ഗണപതി ഹോമം, സുകൃത ഹോമം, തുഷ്ടുപ് ഹോമം എന്നിവ ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് രണ്ടിന് ക്ഷേത്രത്തിലെ ശങ്കരാചാര്യ പരമ്പരയിലെ നാല് ശിഷ്യന്മാരിൽ പത്മപാദ ആചാര്യ പരമ്പരയിൽപ്പെട്ട തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ ശങ്കരാനന്ദ ബ്രഹ്മാനന്ദ ഭൂതിക്ക് ചതുർവിധ പാപപരിഹാരങ്ങൾക്കായി വെച്ച നമസ്കാരം ചെയ്തു. പിറ്റേ ദിവസം, അതായത് മാർച്ച് മൂന്നിന് സ്വാമിയാരുടെ തൃക്കരങ്ങളാൽ പാട്ടുപുരയുടെ ഉത്തരം വെപ്പ് ചടങ്ങും നിർവഹിച്ചു. മെയ് പതിനാറിന് ബ്രഹ്മരക്ഷസിന്റെ പ്രതിഷ്ഠാ ചടങ്ങും ത്രികാല പൂജയും ചെയ്തു. അതേ വർഷം തന്നെ, അതായത് രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിനെട്ടിന് ക്ഷേത്ര ചൈതന്യത്തിനും ദേവചൈതന്യത്തിനും വേണ്ടി വിശേഷ വാദ്യഘോഷങ്ങളോടെ ഏറാട്ടുകാളന് ഏറ്റവും പ്രധാന വഴിപാടായ പന്തീരായിരം നാളികേരം എറിഞ്ഞുടയ്ക്കൽ, അതായത് പന്തീരായിരവും കളമ്പാട്ടും നടന്നു. അതോടൊപ്പം ആറു ദിവസം നീണ്ടു നിൽക്കുന്ന പുനഃപ്രതിഷ്ഠാ ചടങ്ങ് തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ karad പ്രദേശത്തിന്റെ ഉത്സവമായി തന്നെ ഭക്തജനങ്ങൾ കൊണ്ടാടുകയുണ്ടായി. തുടർന്ന് എല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന കളമെഴുത്ത് പാട്ടുത്സവം, ക്ഷേത്രകലകൾ, വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യം, ഏഴു ദിവസവും പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, അത്താഴം എന്നിവ നല്ലവരായ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സഹായ സഹകരണത്താൽ വളരെ നന്നായി തന്നെ തുടർന്നു പോരുന്നു. ഉദ്ദിഷ്ട കാര്യത്തിന് മനമുരുകി പ്രാർത്ഥിച്ചാൽ അഭിമാനപ്രഭുവായ വേട്ടയ്ക്കരൻ തന്റെ ഭക്തർക്ക് അകമഴിഞ്ഞ അനുഗ്രഹം ചൊരിയുമെന്നത് ഭക്തജനങ്ങളുടെ അനുഭവമാണ്. മംഗല്യ സൗഭാഗ്യത്തിനും സൽസന്താന സൗഭാഗ്യത്തിനും ഭക്തജനങ്ങൾ കളമ്പാട്ട് വഴിപാടും എണ്ണ വഴിപാടും ചെയ്യുന്നു. കർണാടകയിലെ ഒരു ഭക്തൻ രണ്ടു ദിവസത്തെ കളമ്പാട്ടും ഒരു പന്തീരായിരവും വഴിപാടായി നടത്തിയത് ദൂരസ്ഥലങ്ങളിലുള്ളവർക്ക് പോലും ഏറാട്ടുകാളന്റെ അനുഗ്രഹം ലഭിക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ്.
ഇരുപത്തഞ്ച് അംഗങ്ങളുള്ള karad ഏറാട്ടുകാളൻ സേവാ ട്രസ്റ്റ് എന്ന ട്രസ്റ്റിന്റെ കീഴിലാണ് ഇപ്പോൾ ക്ഷേത്രം. ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ട്രസ്റ്റ് നടത്തിവരുന്നു. ഇവിടുത്തെ പ്രധാന വഴിപാടുകളായ കളമെഴുത്തുപാട്ട്, പന്തീരായിരം, അന്നദാനം എന്നിവ മുൻകൂട്ടി ബുക്ക് ചെയ്യുവാനുള്ള ഭക്തരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള സൗകര്യം ക്ഷേത്ര ഭരണസമിതി ഒരുക്കിക്കൊടുക്കാറുണ്ട്. വളരെ ശോചനീയാവസ്ഥയിൽ വർഷങ്ങളോളം കിടന്ന ക്ഷേത്രം ഇന്ന് കാണുന്ന എല്ലാ പ്രൗഢിയോടും കൂടി ഉയിർത്തെഴുന്നേറ്റതിന് പ്രധാന കാരണം ക്ഷേത്ര മാർഗദർശി ശ്രീ രാജീവ്ജിയുടെ നിർദ്ദേശങ്ങളും നേതൃപാടവവും തന്നെയാണ്. മാത്രമല്ല, ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കരുത്തുള്ളൊരു ഭരണസമിതിയും ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹായ സഹകരണങ്ങളും സംഭാവനകളും വളരെ വലുതാണ്.
അമ്പിളിത്തെല്ലണിഞ്ഞിടും പുരാന്തകൻ അമ്പോടു ഗീത സ്തുതി കേട്ടുകൊണ്ട്.
അമ്പിളിത്തെല്ലണിഞ്ഞു
ഇവിടുത്തെ പുനഃപ്രതിഷ്ഠാ ദിന ഉത്സവം ഏപ്രിൽ എട്ട് ഒമ്പത് തീയതികളിലായാണ്.
ചൂകൊണ്ട്.
നന്മയിൽ ഞാൻ നിന്നെ വാഴ്ത്തുന്ന നേരത്ത്.
karad ഗ്രാമത്തിന്റെ അധിപനായി നാടിനും നാട്ടുകാർക്കും സർവ്വ ഐശ്വര്യവും പ്രദാനം ചെയ്ത് പരിലസിക്കുന്ന karad ഏറാട്ടുകാളൻ പരദേവതയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നു.
വ്യാധി കൂടാതെ കണ്ടു പരിവാരങ്ങളും കാര്യങ്ങളിലും കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ കുടുംബാംഗങ്ങൾക്കും.